നവീൻ ബാബുവിനു വേണ്ടി നീതി ഉറപ്പിക്കാൻ ഉറഞ്ഞു തുള്ളിയ മാപ്രകൾ എന്തേ വയനാട് ഡി സി സി ട്രഷറർക്കും മകനും നീതി വേണ്ടേ? വലിയ ആവേശമില്ല, ഉത്സാഹമില്ല. I C Balakrishnan എന്നൊരു എം എൽ എ ജോലി വാഗ്ദാനം ചെയ്ത് ഡി സി സി ട്രഷററായ വിജയനിലൂടെ ഒന്നേ ദശാംശം ഒന്ന് എട്ട് കോടി രൂപ തട്ടിയെടുത്തിട്ട് ആ മനുഷ്യനെയും മകനെയും മരണത്തിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്ത വാർത്ത കേരളത്തിൽ വലിയ ആവേശമില്ലാതെ കടന്നു പോവുകയാണ്. സ്വാഭാവികമായ ചരമക്കുറിപ്പിൽ ഒതുക്കുകയാണ്. എന്ത് തരം മാധ്യമ വ്യഭിചാരമെന്ന് കണ്ടേ. നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനു വേണ്ടി ഉറഞ്ഞു തുള്ളിയവർ, പി പി ദിവ്യയുടെ രക്തത്തിനായി ദാഹിച്ചവർ, അതിനുവേണ്ടി അലമുറയിട്ടവർ, ഇപ്പോൾ I C ബാലകൃഷ്ണനെതിരെ ആത്മഹത്യ ചെയ്ത Vijayan K P C C president K Sudhakaran എഴുതിയ കത്ത് പുറത്തു വന്നിട്ട് പോലും അതിൽ വലിയ തോതിൽ അവർക്ക് ആവേശമുണ്ടാകുന്നതേയില്ല. ഇതിനെയൊക്കെ നമ്മുടെ നാട്ടിലെ മാപ്രകൾ പറയും മാധ്യമധർമ്മമാണത്രേ. പെരിയ കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് ഉറഞ്ഞു തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് വയനാട് ഏഴ് സഹകരണ ബാങ്കുകളിൽ ജോലി കൊടുക്കാമെന്നുള്ള I C ബാലകൃഷ്ണന്റെ ഉറപ്പിന്മേൽ വിവിധ ആളുകളിൽ നിന്ന് ഒരു കോടി പതിനെട്ട് ലക്ഷം രൂപ പിരിച്ചെടുത്തു. പണം നേരിട്ട് വാങ്ങാതെ പാവപ്പെട്ട ഡി സി സി ട്രഷറായിട്ടുള്ള വിജയനെ നിയോഗിച്ച് അദ്ദേഹം പണം കൈപ്പറ്റി. ആ പണം കൈപ്പറ്റി കൊണ്ടുപോയി പുട്ടടിച്ചു. ജോലിയുമില്ല, പണവുമില്ലാത്ത അവസ്ഥ. പണം വാങ്ങിയത് വിജയനായതുകൊണ്ട് പണം കൊടുത്തവർ നേരിട്ട് അദ്ദേഹത്തെ വിളിച്ചു തുടങ്ങി. നിൽക്കക്കള്ളിയില്ലാതെ മകനും വിഷം കൊടുത്ത് അദ്ദേഹവും ആത്മഹത്യ ചെയ്തു. അപ്പോൾ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ I C ബാലകൃഷ്ണനൊപ്പം നിന്ന് ഒരു ഉമ്മയും കൊടുത്ത് അദ്ദേഹത്തെ ചേർത്ത് പിടിച്ച് നിൽക്കുകയാണ്. ഇതാണ് നമ്മുടെ നാട്ടിലെ മാധ്യമ പ്രവർത്തനം. പി പി ദിവ്യ എന്നൊരു വ്യക്തി തൻ്റെ പ്രതിഷേധം അറിയിച്ചതിൻ്റെ പേരിൽ നവീൻ ബാബു എന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്തതിന് അവരെ പിച്ചി ചീന്തിയതും അവരുടെ പച്ച ചത കൊത്തി വലിച്ചതും നമ്മൾ കണ്ടതാണ്. എന്തോ ആത്മഹത്യക്ക് പ്രേരണ കൊടുത്തത്രേ. അവർ നവീൻ ബാബുവിൻ്റെ പേരിൽ പണം തട്ടിച്ചിട്ടില്ല, നവീൻ ബാബുവിന് പണം കൊടുക്കാനില്ല, അല്ലെങ്കിൽ നവീൻ ബാബുവിനെ കൊണ്ട് ആരിൽ നിന്നും പണം കൈപ്പറ്റാൻ ആവശ്യപ്പെട്ടിട്ടുമില്ല. അതേ മാതൃകയിൽ ചെയ്ത ഒരു പ്രവർത്തനം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയുടെ പേരിൽ പരാതി പോയിരിക്കുന്ന വിഷയത്തിൽ ഇത്രമാത്രം ഗുരുതരമായ വീഴ്ച സംഭവിച്ചു എന്ന് കണ്ടെത്തിയിട്ടും അതിനെ സംബന്ധിച്ച് വളരെ നിസ്സാരമായിട്ടും അതിനെ എത്രത്തോളം വലിയ ചർച്ചയാക്കാതെ വിവാദമാക്കാതെ പൊതിഞ്ഞു പിടിക്കാൻ പറ്റുമെന്നുള്ള പരിശ്രമത്തിലാണ് കേരളത്തിലെ മാപ്രകൾ. അതിനുവേണ്ടി കോൺഗ്രസ്സുകാർ പറയുന്ന രീതിയിലെല്ലാം വാർത്ത കൊടുത്ത് അതിനെ നൈസ ഒഴിവാക്കി അടുത്ത വിഷയത്തിലേക്ക് കടന്നു പോവുകയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൊള്ളരുതായ്മകൾ ചെയ്യുന്നവർ, ഏറ്റവും കൂടുതൽ തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്ന വിഭാഗക്കാർക്കൊപ്പം നിന്നിട്ട് ഇപ്പുറത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങളെ ഊതിപ്പെരുപ്പിച്ച് അവരെ മാധ്യമ വിചാരണയ്ക്ക് ഇരയാക്കുന്ന രീതി എന്താണെന്ന് കാണേണ്ടതാണ്. ഒരു പക്ഷം പിടിക്കാത്ത വിഭാഗക്കാരായിരുന്നെങ്കിൽ എന്താണോ പി പി ദിവ്യയോട് കാട്ടിയത് അത് I C ബാലകൃഷ്ണന്റെ വിഷയത്തിലും വരണമായിരുന്നു. പക്ഷേ പി പി ദിവ്യയ്ക്ക് ഒരു നീതിയും I C ബാലകൃഷ്ണന് മറ്റൊരു നീതിയും. നവീൻ ബാബുവിന് വേണ്ടി പ്രത്യേക ആവേശ കമ്മിറ്റിക്കാരും, എന്നാൽ വിജയനും മകനും വേണ്ടി അത് സ്വാഭാവിക മരണമെന്നും ചരമക്കുറിപ്പിൽ ഒതുങ്ങേണ്ട കേസായിട്ട് തള്ളിക്കളയുന്ന ഈ മാധ്യമ പ്രവർത്തനം നീചമാണ്. അത് തകരേണ്ടത് തന്നെയാണെന്ന് വീണ്ടും ആവർത്തിച്ചു പറയുകയാണ്.